വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾ നശിപ്പിച്ച സംഭവത്തിൽ സിപിഎം പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ആയൂർ ഇളമാട് ഇടത്തറപ്പണയിലാണ് സംഭവം നടന്നത്. സംഭവത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ചടയമംഗലം പോലീസിൽ പരാതി നൽകിയിരുന്നു.
Bhima building contractors, Anchal, Agasthikode.
ഇന്നലെ സിപിഐയുടെ കൊടി ഇന്നലെ പകലൂടെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയാണ് സാമൂഹിക വിരുദ്ധരാണിത് കൊടിയുടെ കയറ് പിച്ചാത്തികൊണ്ട് കട്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന കോൺഗ്രസിന്റെ കൊടിയും ബിജെപിയുടെ കൊടിയും അതും ഇന്നലെ രാത്രി നീക്കം ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുവാൻ കഴിഞ്ഞത്. അപ്പൊ ഈ നാട്ടിലെ ക്രമസമാധാനം തകർക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവം സാമൂഹിക വിരുദ്ധർ ചെയ്യുന്ന പ്രവൃത്തിയാണിത്. ഇത്തരം പ്രവൃത്തികളെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ കൂട്ടായ്മയും ഐക്യതയും സഹകരണവും നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.
തുടർന്ന് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ചടയമംഗലം സിഐ സുനീഷിന്റെ നേതൃത്വത്തിൽ SI Monish, probation SI CPO Athul എന്നിവർ അഞ്ച് സ്ഥലങ്ങളിൽ നിന്നുള്ള സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ഇടത്തറപ്പണ സ്വദേശിയായ രാജീവിനെ സ്ഥലത്തു നിന്നും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു.
വളരെ സമാധാനപരമായ അന്തരീക്ഷത്തിലാണ് ഈ ഇളമാട് പ്രദേശം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സിപിഎമ്മിനകത്തുള്ള ചില അന്തർഛിദ്രങ്ങളുടെ ഫലമായിട്ട് ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ സിപിഐയുടെയും സിപിഎമ്മിന്റെയും അതുപോലെ തന്നെ ബിജെപിയുടെയും കൊടികൾ നശിപ്പിച്ചിരിക്കുകയാണ്. വളരെ സമാധാനപരമായി കൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തിന്റെ അന്തരീക്ഷം കലുഷിതമാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചില ക്ഷുദ്രശക്തികൾ നടത്തുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതിനകത്ത് ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് ഉണ്ടാകുന്ന ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞങ്ങളെ സംബന്ധിച്ചോളം, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചോളം, നമ്മുടെ ഒരു പതാക എന്ന് പറഞ്ഞ ഒരു ആത്മാവിന്റെ ഭാഗമാണ്. ഞങ്ങൾ വളരെ കരുതലോടുകൂടി സ്ഥാപിച്ചിരിക്കുന്ന ആ കൊടി താഴെ കയറോടുകൂടി ഖണ്ഡിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഇളമാട് പ്രദേശത്തുണ്ടായിരിക്കുന്ന ഈ രാഷ്ട്രീയ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സിപിഎമ്മിനകത്തുണ്ടായിരിക്കുന്ന ഈ ആഭ്യന്തര വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ പാർട്ടിയോ അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വമോ അതിനകത്ത് ഇടപെട്ടിട്ടില്ല. ആരെയും ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയോ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുകയോ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു നേതാക്കന്മാരെയും ഇവരുമായി സംസാരിക്കാൻ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുമില്ല. അവർ സ്വമേധയാ വരുന്നെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും. അല്ലാതെ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ഇവരെ സ്വീകരിക്കുന്നതിനുള്ള ഒരു നടപടിയും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ പാർട്ടി കൊടി, പാർട്ടി പതാക അവർ കീറിയെടുത്തുകൊണ്ട് പോവുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒന്നേയല്ല.
ഇളമാട് പുള്ളുണ്ണി ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇടത്തറപ്പണയിൽ സിപിഎം നേതാക്കൾ തമ്മിൽ സംഘർഷമുണ്ടായ സ്ഥലത്താണ് രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾ കഴിഞ്ഞ ദിവസം രാത്രി നശിപ്പിച്ചത്.
ഇളമാട് ഇടത്തറപ്പണ എന്ന സ്ഥലത്ത് കോൺഗ്രസിൻ്റെ കൊടി എടുക്കുകയും അതുപോലെ തന്നെ ബിജെപിയുടെയും സിപിഐയുടെയും ഏതോ സാമൂഹ്യ വിരുദ്ധർ കൊടി നശിപ്പിക്കുകയുണ്ടായി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സിപിഎമ്മിൻ്റെ കൊടി അവിടെ നിർത്തിക്കൊണ്ടാണ് ഈ മൂന്ന് കൊടികളും എടുത്തത്. അപ്പോൾ ഇവിടെ ഒരു വിഷയങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിനെ അനുബന്ധിച്ചാണോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. ഇതുമായാലും സിസിടിവി പരിശോധിച്ചതിന് ശേഷം ചടയമംഗലം പോലീസിൽ പരാതി കൊടുക്കുകയും എസ്ഐ അടക്കം ഇവിടെ വന്നു പരിശോധിച്ചു. സിസിടിവി പരിശോധിക്കുന്നതിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ്. ഇതിൽ ഈ നശിപ്പിച്ച സാമൂഹ്യ വിരുദ്ധരെ സമൂഹത്തിന് കൊണ്ടുവരണം. നാട്ടിന് ദോഷമായ ഇത്തരം ശക്തികളെ ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാ നടപടികളും ഉണ്ടാവണമെന്ന് മാത്രമാണ് നമുക്ക് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് നിലയിൽ നമുക്ക് പറയാനുള്ളത്.
ഇടത്തറപ്പണ ബ്രാഞ്ച് സെക്രട്ടറി രാജീവും ലോക്കൽ കമ്മിറ്റി അംഗം നിതീഷും തമ്മിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടുറോഡിൽ പോർവിളിയും തമ്മിലടിയും നടന്നിരുന്നു. ഇതിനെ തുടർന്ന് രണ്ടുപേരെയും എല്ലാ പാർട്ടി ചുമതലകളിൽ നിന്നും സിപിഎം ഒഴിവാക്കിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇടത്തറപ്പണയിൽ സ്ഥാപിച്ചിരുന്ന സിപിഐ, ബിജെപി, കോൺഗ്രസ് എന്നീ പാർട്ടികളുടെ കൊടികൾ നശിപ്പിച്ചത്. എന്നാൽ സ്ഥലത്തുണ്ടായിരുന്ന സിപിഎമ്മിന്റെ കൊടി നശിപ്പിച്ചിരുന്നില്ല. സിപിഎം നേതാക്കൾ തമ്മിലടിച്ചതിലെ സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും നിലവിൽ പാർട്ടി അംഗവുമായ രാജീവിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ പോലീസിനോട് ഇയാൾ കുറ്റം സമ്മതിച്ചു. ഇയാൾക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.